ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. എല്ലാവരും ശാന്തി സമാധാനവുമായി ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് സീസൺ എയ്റ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോവാം. ഏ ഈ സീസൺ സെവനിലെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ലാലേട്ടനും ബിഗ് ബോസൊക്കെ പൊളിച്ചു. സീസൺ സെവൻ ഏഴിൻ്റെ പണി തന്നെയായിരുന്നു. കാര്യം എല്ലാവരും വിചാരിച്ചതിൽ കൂടുതൽ ഭംഗിയാക്കി. അതിന് വീണ്ടും ലാലേട്ടനും ബിഗ് ബോസിനും അതിൻ്റെ സംഘാടകർക്കും ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ പല കാര്യങ്ങളിലും അവരുമായിട്ട് ക്രഷ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ലാസ്റ്റ് അറ്റം നമ്മുടെ അനുമോക്ക് തന്നെ കപ്പ് കിട്ടി. അർഹതപ്പെട്ട കൈകളിൽ കപ്പ് കിട്ടി. അതിൽ എല്ലാവരും ജനങ്ങളും എല്ലാ കോടിക്കണക്കിന് ജനങ്ങൾ ആഗ്രഹിച്ച ഒരു വിന്നർ തന്നെയായിരുന്നു. എന്നാൽ ചോദിക്കും അനീഷിനും അനീഷിനും വിന്നർ ഉണ്ടാ വിന്നറാകേണ്ട ആളായിരുന്നു. എന്നാൽ ലാസ്റ്റ് കുറച്ച് ഒന്ന് അനീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ റീ എൻട്രി അനീഷിനൊരു ശകലം പ്രശ്നമുണ്ടായി. ആ ഒറ്റ കാരണം കൊണ്ടാണ് അനീഷ് വിന്നറാകാതെ പോവേണ്ടി വന്നത്. അതിനിനി ഒരു മാറ്റമില്ല. പിന്നെ അത് കഴിഞ്ഞ് അതിലെ നമുക്ക് എല്ലാവർക്കും ഇടയ്ക്ക് വെച്ച് നെവിനോടൊരു ശത്രുതയൊക്കെ തോന്നിയതായിരുന്നു. കാര്യം നെവിൻ പല അന്ന് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി. അതിൽ പ്രധാനമായിട്ട് അനുമോളോട് കാണിച്ചത് നമുക്ക് ആർക്കും പൊറുക്കാൻ പറ്റാതെ നമ്മൾ ആ നെവിനെതിരെ ഒത്തിരി കമൻ്റൊക്കെ ഇട്ടതായിരുന്നു. നെവിനെ പുറത്താക്കണം എന്ന് വരെ പറഞ്ഞതായിരുന്നു. പക്ഷേ നെവിനെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ ആ ഗെയിം കളിച്ചതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നെവിൻ നല്ലൊരു ഗെയിമറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഞ്ച് പേരിൽ ഒരാളാകാൻ കഴിഞ്ഞതും. നെവിന് പുറത്തിപ്പോൾ ഇറങ്ങിയപ്പോൾ ഇത്രയും സപ്പോർട്ടുണ്ടായി. അന്ന് പുറ അനുമോൾ ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും നെവിൻ എന്ന വ്യക്തി തന്നെയായിരുന്നു. പുറത്തിറങ്ങിയിട്ടും അനുമോളുടെ റൂമിൽ പോവുകയും അനുമോളുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആളാണ് നെവിൻ. നെവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ?
തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ പടക്ക് തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി വാ.
എങ്ങനെയുണ്ട് നെവിൻ മോൻ അടിച്ചു പൊളിക്കുന്നത് കണ്ടോ? അതാണ് നമ്മുടെ നെവിൻ മോൻ. അടുത്ത വീഡിയോയുമായി വരാം. അതുവരെ ബായ്.